നമസ്കാരം. നാല് ദശാംശം ഏഴ് കോടി വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു ഭീമൻ പാമ്പിനെക്കുറിച്ചുള്ള അമ്പരപ്പിക്കുന്ന കണ്ടെത്തൽ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഗുജറാത്തിലെ കച്ച് മേഖലയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ പാമ്പിന്റെ കശേരുക്കൾ കിട്ടിയത്. രൂപം കണ്ട് ആദ്യം മുതലയാണെന്നാണ് ഗവേഷകർ കരുതിയത്. പിന്നീട് നടത്തിയ വിദഗ്ധ പഠനത്തിലാണ് ഇന്നത്തെ പെരുമ്പാമ്പുമായി സാമ്യമുള്ള തരം ഒന്നാണെന്ന് മനസ്സിലായത്. വാസുകി ഇൻഡിക്കസ് എന്നാണ് ഈ ഭീമൻ പാമ്പിന് പേര് നൽകിയത്. ഭാരതീയ വിശ്വാസപ്രകാരം നാഗരാജാവായ വാസുകിയുടെ പേരാണ് ഈ വലിയ പാമ്പിന് നൽകിയത്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് അൻപത് അടി വരെ പരമാവധി നീളമുണ്ടായിരുന്നതായാണ് സൂചന. മാംസാഹാരികളായ ദിനോസറുകളിലെ സൂപ്പർ താരമായ ടിറാനോസോറസ് റെക്സ് എന്ന ടി റെക്സിന് മൂക്ക് മുതൽ വാലറ്റം വരെ ഏതാണ്ട് നാൽപ്പത് അടിയാണ് നീളം. എന്നാൽ വാസുകി ഇൻഡിക്കസിന് നാൽപ്പത് അടി മുതൽ അൻപത് അടി വരെയാണ് നീളം കണക്കാക്കുന്നത്. I I T റൂർക്കിയിലെ ദേബജിത് ദത്ത, പാലിയന്റോളജിസ്റ്റ് സുനിൽ ബാജ്പേയി എന്നിവർക്ക് ഗുജറാത്തിലെ പാനന്തോ ലിഗ്നൈറ്റ് ഖനിയിൽ നിന്ന് ലഭിച്ച ഇരുപത്തിയേഴ് കശേരുക്കളാണ് വാസുകി ഇൻഡിക്കസിന്റെ കണ്ടെത്തലിലേക്ക് നയിച്ചത്. കൃത്യമായി അടുക്കിയ നിലയിൽ തന്നെയായിരുന്നു ഈ കശേരുക്കൾ. പാമ്പിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ അനാക്കൊണ്ടയെയും പെരുമ്പാമ്പിനെയും പോലെ ഇരയെ വരിഞ്ഞു മുറുക്കി പിടിക്കുന്നതായിരുന്നു വാസുകി ഇൻഡിക്കസിന്റെയും രീതി. വളരെ സാവധാനമായിരുന്നു സഞ്ചാരം. അന്തരീക്ഷ താപനില കൂടുതലായിരുന്നതിനാൽ ചതുപ്പുകളുടെ സമീപമായിരുന്നു ഇവയുടെ താമസം എന്നും ദേബ്ജിത് ദത്ത പറയുന്നു. ഏകദേശം രണ്ടര ഇഞ്ച് നീളവും നാലിഞ്ച് വീതിയുമുള്ളവയായിരുന്നു വാസുകിയുടെ കശേരുക്കൾ. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് അഥവാ ആയിരം കിലോയോളം ഇവയ്ക്ക് ഭാരമുണ്ടായിരുന്നു. അപാര വലുപ്പമായതിനാൽ പെരുമ്പാമ്പിനെ പോലെ മരത്തിലൊന്നും കയറാൻ വാസുകി ഇൻഡിക്കസിന് ആയിരുന്നില്ല. ഇത്രയധികം കശേരുക്കൾ ലഭിച്ചതിനാൽ ഇവ ഇല്ലാതായ സമയം ചൂടേറിയ കാലമായിരുന്നു. അന്ന് ഇരുപത്തെട്ട് ഡിഗ്രി ശരാശരി ചൂടുണ്ടായിരുന്നതായി കണക്കാക്കുന്നു. വാസുകി ഇൻഡിക്കസിന് ലോകത്തിൽ ഇന്നുവരെ കണ്ടെത്തിയ ഏറ്റവും വലിയ പാമ്പായ ടൈറ്റാനോബോവയേക്കാളും വലിപ്പമുണ്ടോ എന്നതിൽ കൃത്യമായ ഉത്തരം ഗവേഷകർക്ക് പറയാൻ കഴിയുന്നില്ല. നാൽപ്പത്തഞ്ചടി മുതൽ അൻപത് അടി വരെയാണ് ടൈറ്റാനോബോവയുടെ വലിപ്പം. നൂറ് മില്യൺ വർഷം മുമ്പ് വടക്ക് കിഴക്കൻ കൊളംബിയയിൽ ജീവിച്ച പാമ്പാണ് ടൈറ്റാനോബോവ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോയോളം ഭാരമുണ്ട്. ഇതിലും വലിപ്പമുണ്ട് വാസുകി ഇൻഡിക്കസിന് എന്നാണ് നിലവിലെ സൂചന. വാസുകി ഇൻഡിക്കസ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തന്നെയാണ് കണ്ടുവന്നിരുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വമ്പൻ പാമ്പ് റെറ്റിക്കുലേറ്റ് പൈത്തൺ ആണ്. ഇരുപതടി അഞ്ച് ഇഞ്ചാണ് ഇതിന്റെ നീളം. ആദിമകാലത്ത് ഭൂമിയിൽ നിലനിന്ന ഗോണ്ട്വാനാലാൻഡ് എന്ന സൂപ്പർ ഭൂഖണ്ഡത്തിലെ ഗോണ്ട്വാനൻ പാമ്പുകൾ അടങ്ങിയ മാറ്റ്സോ ഐഡ് എന്ന വംശനാശം സംഭവിച്ച കുടുംബത്തിലെ അംഗമാണ് വാസുകി ഇൻഡിക്കസ്. കശ്യപ മുനിയുടെയും കദ്രുവിന്റെയും മകനാണ് വാസുകി. പാതാളത്തിൽ താമസിക്കുന്ന നാഗരാജാവാണ്. അമൃതിനു വേണ്ടി പാലാഴി മഥനം നടത്തിയപ്പോൾ കയറായി ഉപയോഗിച്ചത് വാസുകിയെയാണ്. ശിവന്റെ കഴുത്തിലെ ഹാരം വാസുകിയാണ്. ഇന്ത്യയിൽ ഉത്ഭവിച്ച വാസുകി ഇൻഡിക്കസ് പിന്നീട് തെക്കൻ യൂറോപ്പ് വഴി ആഫ്രിക്കയിലെത്തി. അൻപത്തി ആറ് മില്യൺ മുതൽ മുപ്പത്തിനാല് മില്യൺ വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്. ശ്വാസം എടുക്കുന്നതിന് വളരെ ഉയരത്തിൽ അതിന്റെ തലഭാഗം ഉയർത്തേണ്ടിയിരുന്നു. ഇവയുടെ ആഹാരം എന്തായിരുന്നു എന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ പെരുമ്പാമ്പുകൾ വേട്ടയാടും പോലെ തന്നെ പെട്ടെന്ന് ചാടി വീണ് ശ്വാസം മുട്ടിച്ച് കൊന്നു ഭക്ഷിക്കുന്നതായിരുന്നു ഇവയുടെ ആഹാര രീതി എന്നാണ് സൂചന.